സുഹൃത്തുക്കളെ, ഒരു വിദ്യാർത്ഥി ഒരു വർഷം കൊണ്ട് പഠിക്കേണ്ട കാര്യം വെറും മണിക്കൂറുകൾ കൊണ്ട് തൻ്റെ അമാനുഷികമായ കഴിവുപയോഗിച്ച് അത് വിദ്യാർത്ഥികൾക്ക് ആ കഴിവ് അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം നൽകി വന്ന പ്രമുഖ യൂട്യൂബ് ചാനലായ എം എസ് സൊല്യൂഷൻസ് ഇതാ അന്ത്യയാത്രയുടെ പാതയിലാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ബുദ്ധിയെയും പഠനശേഷിയെയും മടിയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ തകർക്കാൻ വന്ന മാഫിയ സംഘത്തിൽ ഒന്ന് കടിഞ്ഞാൺ മാഫിയ സംഘത്തിൽ ഒന്നിന് കടിഞ്ഞാൺ വീഴാൻ പോകുന്നു. ഇനി നോക്കുക, ഇനി എത്ര ചാനലുകളാണ്, എത്ര സംഘങ്ങളാണ് മാഫിയയുടേത് കൊഴിഞ്ഞു പോവാൻ പോകുന്നത്, എത്ര ഇതളുകളാണ് വാടിപ്പോകുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാം. വിദ്യാർത്ഥികളെ, നിങ്ങൾ നിങ്ങളെ അവർ വഞ്ചിക്കുകയായിരുന്നു, പറഞ്ഞു പറ്റിക്കുകയായിരുന്നു, നിങ്ങളുടെ കഴിവിനെ അവർ തകർക്കുകയായിരുന്നു. പഠിച്ച് പാസ്സാവലാണ് ആണത്വം. നിങ്ങൾ വന്ന് ഒന്നോർക്കുക, നിങ്ങളെ പറ്റിച്ച ഈ ഷുഹൈബ് പോലും എന്താണ്, ചോദ്യങ്ങൾ ചോർത്തിയല്ല, പഠിച്ചുകൊണ്ടാണ് ഇത്രത്തോളം വളർന്നു വന്നത് എന്നത് നിങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യമാണ്. ശുഭം.